തീരദേശ മേഖലയിലെ പ്രധാന റോഡായ എടമുട്ടം ബീച്ച് റോഡ് തകർന്നതിൽ ജനരോഷം ശക്തമാകുന്നു.
റോഡ് തകർച്ച മൂലം കഴിമ്പ്രം ബീച്ചിൽ നിന്നും മത്സ്യത്തൊഴിലാളികളുടെയും മറ്റ് ഭാരവാഹനങ്ങളുടെയും ഗതാഗതത്തിന് വലിയ തടസ്സമാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന കഴിമ്പ്രം സ്കൂൾ, പള്ളിപ്രം സ്കൂൾ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയും ഇതോടെ ദുസ്സഹമായി.
എല്ലാവർക്കും അറിയാം, അതായത് എടമുട്ടം സ്റ്റാൻഡിൽ ഒരു 100 വണ്ടി കൂടുതൽ ഉണ്ട്. പിന്നെ തവളക്കുളം സ്റ്റാൻഡിൽ, പിന്നെ കഴിമ്പ്രം സ്റ്റാൻഡ് ഒരു 125, ഏകദേശം ഒരു 125 ഓട്ടോറിക്ഷ, 130 ഓട്ടോറിക്ഷ ഇവിടെ തന്നെ ഓടാനുണ്ട്. ഈ ഓട്ടോറിക്ഷയിൽ എന്ന് പറഞ്ഞാൽ മിനിമം 10,000 12,000 ഉറുപ്പ്യ ഞങ്ങൾക്ക് ഒരു കൊല്ലം ഈ പൊളിഞ്ഞ റോട്ടിൽ കൂടെ ഓടിയിട്ട് ഞങ്ങൾക്ക് റിപ്പയറിന് വരുന്നുണ്ട്.
തകർന്നു കിടക്കുന്ന റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് മൂലം വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കുഴികളിൽ ഇരുചക്രവാഹന യാത്രക്കാർ വീണ് അപകടം പതിവാണ്. പലയിടത്തും കാൽനട പോലും സാധ്യമല്ലാത്ത രീതിയിലാണ് റോഡിന്റെ അവസ്ഥ. കുഴികളിൽ വീഴാതിരിക്കാൻ വാഹനങ്ങൾ പെട്ടെന്ന് ഒതുക്കിയെടുക്കുമ്പോഴാണ് അപകടമുണ്ടാകുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ കൂട്ടമായി നടന്നു പോകുന്ന കഴിമ്പ്രം ബീച്ച് റോഡ് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.
2-3 വണ്ടിക്കാരവിടെ വീണു. ഇവിടെ റേഷൻ പീടികയിലേക്ക് വരുന്നവർ പലരും കുഴിയിൽ വീണ് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ കഴിയും പേർക്ക് എന്തെങ്കിലും സർക്കാരിൻ്റെ നടപടി, പഞ്ചായത്തിൻ്റെ നടപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ചെയ്യുന്ന വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എടമട്ടൂർ കഴിമ്പ്രം റോഡ് ഒരു രക്ഷയില്ലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇവിടുന്ന് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് ഏത് എന്നുള്ള നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കിടക്കുന്നത് റോഡ്. ഒന്നും അങ്ങോട്ട് മനസ്സിലാവും. അങ്ങനത്തെ കുണ്ടും കുഴിയും. ഇതിനെതിരെ പരിപാടികൾ നടത്തിയിരുന്നെങ്കിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ, പഞ്ചായത്തിൽ ചോദിക്കുമ്പോൾ പറയും പഞ്ചായത്തല്ല ചെയ്യേണ്ടത്, ജില്ലാ പഞ്ചായത്ത് ചെയ്യേണ്ടത്. ജില്ലാ പഞ്ചായത്തിനോട് ചോദിക്കുമ്പോൾ പറയും ജില്ലാ പഞ്ചായത്തല്ല ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു ജാതി മലക്കമർത്തലാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റോഡ് തകർച്ചയ്ക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ പലതവണ സമരങ്ങൾ നടത്തിയിട്ടും ഒരു കുലുക്കവും അധികൃതർക്കില്ല. മഴക്കാലത്തിന് മുൻപേ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കേണ്ട ചുമതലയുള്ള പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയാണ് പ്രശ്നം ഇത്രയും വഷളാകാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
അനുഭവത്തിലാദ്യമായ സംഭവമാണ് ഇങ്ങനൊരു. എന്നിട്ട് പറയുകയാണ് മത്സ്യഫെഡിൻ്റെയാണ്, മറ്റോരാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞവർ കൈയൊഴിയാണ്. എത്രയോ വണ്ടികൾ ഇവിടെ ആക്സിൽ കണ്ടിട്ടുണ്ടെന്നറിയോ? എത്രയോ വണ്ടികൾ പഞ്ചർ ആയി വണ്ടി അവിടെ സൈഡിൽ ഒതുക്കി വെക്കേണ്ട ഒരു അവസ്ഥ പല സമയങ്ങളിലുണ്ടായിട്ടുണ്ട്. ഇനിയെങ്കിലും ഇവിടുത്തെ 15 വർഷമായിട്ടുണ്ട് നമ്മുടെ, എൻ്റെ ഒരു 15 വർഷമായിട്ടുണ്ട് ഇവിടുത്തെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തുകളൊക്കെ ഭരിക്കുന്ന അവർക്കിത് കാണാനോ അല്ലെങ്കിൽ ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് കഴിയുന്നില്ലേ?
എത്രയും പെട്ടെന്ന് കഴിമ്പുഴ സ്കൂള് ഉള്ളതാണ്, അമ്പലങ്ങളുള്ളതാണ്.
എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ പരിപാടി, ഈ രണ്ട് വാർഡാണ് ഇപ്പം, 11-ാം വാർഡും 8-ാം വാർഡും, എത്രയും പെട്ടെന്ന് ചെയ്തു തരണം.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയുടെ റോഡ് പരിപാലന കാലാവധിക്കുശേഷം ജില്ലാ പഞ്ചായത്തിനാണ് റോഡ് അറ്റകുറ്റപ്പണികൾ ചെയ്യേണ്ടതെന്ന് വലപ്പാട് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. റോഡ് പുനരുദ്ധാരണത്തിനായി ഫണ്ട് നീക്കിവെച്ചിട്ടുണ്ടെന്നും മഴക്കാലത്തിനു ശേഷം റോഡ് നിർമ്മാണം ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു.